Hi guys, game tech Malayalam ത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ അൽഫാസ്. അപ്പോൾ ഗൈസ്, നമ്മളെന്തൊരു challenging video ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ നമ്മൾ ചലഞ്ചിങ് സീരീസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നല്ല നല്ല challenging വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ചലഞ്ചിങ് വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ വീഡിയോ ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഞെക്കി പിടിച്ചേക്കുക. അപ്പോൾ കൂടുതൽ സമയം വേസ്റ്റ് ചെയ്യാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമുക്കിത് ചലഞ്ചിലോട്ട് കിടക്കാം. challenge എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ബാസ്ക്കറ്റ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ ബാസ്ക്കറ്റിലോട്ട് ഇതുപോലത്തെ ഒരു ബോൾ ഉണ്ടാകും. നമുക്ക് ഈ ബോൾ കറക്റ്റായിട്ട് ചാടിക്കുക എന്നുള്ള ടാസ്ക്കാണ് നമുക്കിവിടെ വരുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ റൂൾസ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഒരാൾക്ക് പത്ത് പ്രാവശ്യം മാത്രമാണ് എറിയാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ എനിക്ക് ഉദാഹരണം പറയുകയാണെങ്കിൽ എനിക്കും പത്ത് പ്രാവശ്യം മാത്രമാണ് എറിയാൻ പറ്റത്തുള്ളൂ, എൻ്റെ കൂട്ടുകാരനും പത്ത് പ്രാവശ്യം ആണ് എറിയാൻ പറ്റത്തുള്ളൂ. ഈ പത്ത് പ്രാവശ്യം എറിയുന്നതിൽ ഏറ്റവും കൂടുതൽ ബോൾ ബാസ്ക്കറ്റിൽ ചാടിക്കുന്ന ആളായിരിക്കും വിജയി. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാനും എൻ്റെ എൻ്റെ കൂട്ടുകാരനും കളിച്ചു. അപ്പോൾ ഞാൻ അഞ്ച് പ്രാവശ്യം കറക്റ്റായിട്ട് ബാസ്ക്കറ്റിൽ ചാടിച്ചു, എൻ്റെ കൂട്ടുകാരൻ കറക്റ്റായിട്ട് മൂന്ന് പ്രാവശ്യം ചാടിച്ചു. അപ്പോൾ ഞാനായിരിക്കും വിജയി. അതുപോലെ നമ്മളിവിടെ വിജയിക്കുന്ന ആൾക്ക് നമ്മളൊരു സമ്മാനം, അതുപോലെ തോക്കുന്ന ആൾക്ക് ചെറിയൊരു പണിഷ്മെൻറ്റ് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
ഗെയ്സ്, അപ്പം ജയിക്കുന്ന ആൾക്ക് കുറച്ച് ചോക്ലേറ്റ്സ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ തോൽക്കുന്ന ആൾക്ക്, ഈ ചലഞ്ചിൽ തോൽക്കുന്ന ആൾക്ക് ചെറിയൊരു പണിഷ്മെൻറ്റ് കൂടെ കൊടുക്കുന്നുണ്ട്. പണിഷ്മെൻറ്റ് എന്ന് വെച്ചാൽ പച്ചയ്ക്ക് നാരങ്ങ കഴിക്കുക എന്നുള്ളൊരു പണിഷ്മെൻറ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചെറിയൊരു സമ്മാനം മാത്രമാണ്, അതുപോലെ തന്നെ ചെറിയൊരു പണിഷ്മെൻറ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ചലഞ്ചാണ് എൻ്റെ, അതുകൊണ്ടാണ് ചെറിയ രീതിയിലുള്ളൊരു challenge നടത്തിയത്. അതുപോലെ തന്നെ ചെറിയ തെറ്റുകളൊക്കെ വരും, അതൊന്ന് ക്ഷമിച്ചേക്കുക ഗെയ്സ്. അപ്പം ഇതിൽ നല്ല നല്ല challenge ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇനി അപ്ലോഡ് ചെയ്യുന്ന ചലഞ്ചിൽ ഇച്ചിരി കൂടെ ഇമ്പ്രൂവ് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം.
നമ്മുടെ ബാസ്ക്കറ്റും നമ്മൾ അതുപോലെ തന്നെ ഫോണും ഇവിടെ ഒരു ക്യാമറ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഗൈസ് ഈ ബോളും കൊണ്ടാണ് നമ്മൾ എറിയാൻ പോകുന്നത്. നമുക്ക് ഒരാൾക്ക് പത്ത് പത്ത് ചാൻസ് ഉണ്ട്. അപ്പം പത്ത് ചാൻസിൽ ഏറ്റവും കൂടുതൽ ചാടിക്കുന്ന ആളായിരിക്കും വിജയി. അപ്പോൾ ഗൈസ്, നമ്മുടെ challenge സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതിന് ഞാനാണ് എറിയാൻ പോകുന്നത്. അപ്പോൾ അവൻ എൻ്റെ കൂട്ടുകാരൻ, അവനാണ് ഗൈസ് അവിടെ ബോൾ നമുക്ക് എടുത്തു തരാൻ പോകണം, അൽഫാസ്. അപ്പം നമ്മുടെ challenge സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് എൻ്റെ എറിയലാണ് ഗൈസ്. അപ്പം സ്റ്റാർട്ട് ചെയ്യാൻ പോകണം ഗൈസ്. ഓ ഗൈസ്, ഫസ്റ്റ് എറിയൽ പോയി ഗൈസ്. പിന്നെ സെക്കൻഡാമത്തെ രണ്ടാമത്തെ എറിയലാണ്. നമുക്ക് ആകെ ഒമ്പതെണ്ണം അവശേഷിക്കുന്നുള്ളൂ. ഇനി രണ്ടാമത്തെ എറിയലാണ്. ഓ ഗൈസ്, എൻ്റെ രണ്ടാമത്തെ പോയി ഗൈസ്. ഇനി ആകെ എനിക്ക് എട്ടെണ്ണമാണ് അവശേഷിക്കുന്നുള്ളൂ. രണ്ട് രണ്ടെറിയലും മിസ്സായി പോയി. ഇനി മൂന്നാമത്തെ എറിയലാണ്. മൂന്നാമത്തെ എറിയൽ സക്സസ് ആയി ഗൈസ്. മൂന്നാമത്തെ എറിയൽ നമുക്കിവിടെ എന്നാ കറക്റ്റായിട്ട് എനിക്ക് ചാടിക്കാൻ പറ്റി. അപ്പം മൂന്നെറിയലിൽ നമുക്ക് ഒരെണ്ണം മാത്രം കറക്റ്റായിട്ട് ചാടിക്കാൻ പറ്റി. ഇനി നാലാമത്തെ എറിയലാണ്. ഓ ജസ്റ്റ് മിസ് ഗൈസ്, നാലാമത്തെ പോയി ഗൈസ്. ഇനി നമ്മുടെ അഞ്ചാമത്തെയാണ് ചെയ്യാൻ പോകുന്നത്. അഞ്ചാമത്തെ ടേണാണ്. ഓ അഞ്ചാമത്തെ പോയി ഗൈസ്. ഇനി ആകെ എനിക്ക് അഞ്ചെണ്ണം അവശേഷിക്കുന്നുള്ളൂ. ഇനി ആറാമത്തെ എറിയലാണ്.
ആറാമത്തെ എറിയൽ സക്സസ് ആയി എനിക്ക് ചാടിക്കാൻ പറ്റി. അപ്പം ആറ് എറിയല്ല രണ്ടെണ്ണം മാത്രം എനിക്ക് കറക്റ്റ് ചാടിക്കാൻ പറ്റി. നാലെണ്ണം മിസ്സായി പോവുകയും ചെയ്തു. ഇനി എൻ്റെ ഏഴാമത്തെ എറിയലാണ്. ഓ, ഏഴാമത്തെ എറിയൽ പോയി ഗൈസ്, മിസ്സായി പോയി. ഇനി എട്ടാമത്തെ എറിയലാണ്. ഇനി ആകെ മൂന്നെണ്ണം നമുക്ക് അവശേഷിക്കുന്നുള്ളൂ ചാൻസ്. ഇനി എട്ടാമത്തെ എറിയലാണ്. ഓ, എട്ടാമത്തെ പോയി ഗൈസ്. ഇപ്പം കണക്ക് പറയുകയാണെങ്കിൽ എട്ടെണ്ണത്തിൽ രണ്ടെണ്ണം മാത്രമേ എനിക്ക് ചാടിക്കാൻ പറ്റിയിട്ടുള്ളൂ. ആറെണ്ണം മിസ്സായി പോയി ഗൈസ്. ഇനി ഒമ്പതാമത്തെയാണ്. ഓ, ഒമ്പതാമത്തെ മിസ്സായി പോയി ഗൈസ്. ഇനി ആകെ എനിക്ക് ഒരെണ്ണം അവശേഷിക്കുന്നുള്ളൂ. അത് ചാടിക്കോ ചാടിക്കോ നമുക്ക് അറിയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ചാടിക്കുമായിരിക്കും, ചിലപ്പം ചാടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ലാസ്റ്റ് ഫൈനൽ എറിയനാണ്. ഓ ഗൈസ്, അങ്ങനെ മൂന്നെണ്ണം എനിക്ക് ചാടിക്കാൻ പറ്റി. ഈ അൽഫാസിന്റെ ടേണാണ്, അവനാണ് ഇനി എറിയാൻ പോകുന്നത്. ഇനി ആര് ജയിക്കും തോക്കും നമുക്ക് കണ്ടറിയാം. ഇനി അൽഫാസിന്റെ ടേണാണ്, എൻ്റെ കൂട്ടുകാരൻ്റെ ടേണാണ്. അവനാണ് ഇനി ഇവിടെ ബോൾ എറിയാൻ പോകുന്നത്. അപ്പം എനിക്ക് എൻ്റെ ഒരു കണക്ക് പറയുകയാണെങ്കിൽ ഞാൻ പത്ത് എറിയലിലെ മൂന്നെണ്ണം മാത്രമേ എനിക്ക് ചാടിക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇനി അവൻ അൽഫാസിൻ്റെ ടേണാണ്, അവൻ എത്ര ചാടിക്കും നമുക്ക് കണ്ടറിയാം. അതുപോലെ നമ്മുടെ കൂട്ടുകാരൻ അൽത്താഫാണ് ഗൈസ് നമുക്കിനി ബോൾ എടുത്ത് തരാൻ പോകുന്നത്. അതുപോലെ ഞാനാണ് ഗൈസ് ക്യാമറ ഇവിടെ പിടിക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ടേൺ അൽഫാസ് എറിയാൻ പോകണറിഞ്ഞോടാ. അത് ഫസ്റ്റ് ടേണാണ് guys. First turn Alfas first turn അവന് ചാടിക്കാൻ പറ്റി, കറക്റ്റായിട്ട് തന്നെ ചാടിക്കാൻ പറ്റി. അവൻ്റെ സന്തോഷമൊക്കെ നമുക്ക് കാണാം. ഇത് ഗൈസ് അവൻ്റെ രണ്ടാമത്തെ ടേൺ ആണ്. രണ്ടാമത്തെ ടേൺ ആണ് അറിയാൻ പോണത്. എറിഞ്ഞോ? പോ പോയി ഗൈസ്, രണ്ടാമത്തെ ടേൺ പോയി. അപ്പോൾ രണ്ടെറിയില്ല, ഒരെണ്ണം മാത്രം മാത്രമാണ് അവനെ മിസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ഇനി അവൻ്റെ മൂന്നാമത്തെ ടേൺ ആണ്. ഓ, മൂന്നാമത്തെ ജസ്റ്റ് മിസ്സിന് പോയി ഗൈസ്. അവൻ നിരാശ നമുക്ക് കാണാം. മൂന്നാമത്തെ ജസ്റ്റ് മിസ്സിന് മാത്രമാണ് അവന് പോയത്. അവനിനി മൂന്നാമത്തെ ഒരെണ്ണം മാത്രം ചാടിക്കാനേ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഗൈസ് ഇനി നാലാമത്തെ ടേണാണ് അൽഫാസിൻ്റെ അവൻ സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. അറിഞ്ഞോ? നാലാമത്തെ ടേണാണ്. ഓ, നാലാമത്തെ ടേൺ ജസ്റ്റ് മിസ്സിനാണ് ഗൈസ് പോയത്. അപ്പോൾ അവന് ചെറുതായിട്ട് ഭാഗ്യമില്ല എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. ഇനി അവൻ്റെ അഞ്ചാമത്തെ ടേണാണ് ഗൈസ്. അഞ്ചാമത്തെ ടേണാണ്. ഓ, അഞ്ചാമത്തെ ടേണും പോയി ഗൈസ്. അവനാകെ അഞ്ചെണ്ണത്തിൽ ഒരെണ്ണം മാത്രം ചാടിക്കാനേ പറ്റിയിട്ടുള്ളൂ. അഞ്ചെറിയില്ല, ഒരെണ്ണം മാത്രം അവന് ചാടിക്കാൻ പറ്റിയിട്ടുള്ളൂ. ബാക്കി നാലെണ്ണം അവൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. ഇനി അവൻ്റെ ആറാമത്തെ എറിയലാണ് ഗൈസ്. ഓ, ആറാമത്തെ എറിയലും പോയി ഗൈസ്. നമുക്ക് അൽഫാസിന്റെ നിരാശയൊക്കെ കാണാം. അപ്പോൾ അവൻ്റെ ആറാമത്തെ എറിയലും പോയി. അവൻ അഞ്ചെണ്ണം മിസ്സാക്കി കളയും, ഒരെണ്ണം മാത്രം അവൻ ചാടിക്കാനും പറ്റിയിട്ടുള്ളൂ. ആകെ ഇനി നാലെണ്ണം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അവൻ്റെ ആറാമത്തെ ചാൻസ് ആണ് ഗൈസ് ഇനി. ഓ, ആറാമത്തെ പോയി ഗൈസ്. നിനക്ക് എന്താ പറയാ അൽഫാസേ?
ചിലപ്പെങ്കിൽ ജയിക്കും, ചിലപ്പെങ്കിൽ തോക്കും.
അവന് അപ്പൊ ഇനി അവന്റെ ഏഴാമത്തെ ഇതാണ്. ഒരു കണക്ക് പറയുകയാണെങ്കിൽ അവൻ ആറെണ്ണ ആറെണ്ണം എറിഞ്ഞാൽ ഒരെണ്ണം മാത്രമാണ് അവന് ചാടിക്കാൻ പറ്റിയിട്ടുള്ളൂ. ബാക്കി അഞ്ചെണ്ണം അവന് മിസ്സായി പോയിട്ടുണ്ട്. ഇനി ഏഴ് അൽഫാസിന്റെ ഏഴാമത്തെ ടേണാണ്. ഏഴാമത്തെ ടേണാണ് അവൻ എറിയാൻ പോകുന്നത്. അപ്പം നമുക്ക് ചാടിക്കോ ഇല്ലയോ എന്ന് കണ്ടറിയാം. അപ്പം അൽഫാസിന്റെ ഏഴാമത്തെ ടേണാണ്. എറിഞ്ഞോ അൽഫാസ്? ഓ ഗൈസ്, അൽഫാസ് ഇരിക്കുന്നു. അവന്റെ ഏഴാമത്തെ എറിയൽ അവൻ ചാടിച്ചിട്ടുണ്ട്.
അപ്പം ഏഴെറിയലിൽ അഞ്ചെണ്ണം മിസ്സാക്കുകയും രണ്ടെണ്ണം അവൻ കറക്റ്റായിട്ട് ചാടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അവൻ്റെ മൂ ഇനി അവന് മൂന്നെണ്ണം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ, മൂന്ന് ചാൻസ് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഇനി അത് ചാടിക്കുകയില്ലോ നമുക്ക് കണ്ടറിയാം ഗൈസ്. ഇനി അവൻ്റെ എട്ടാമത്തെ ടേണാണ്. എട്ടാമത്തെ ടേൺ ചാടിക്കുമല്ലോ എന്നറിയാം. എറിഞ്ഞോ? ഓ ഗൈസ്, എട്ടാമത്തെ ടേൺ അവൻ്റെ മിസ്സായി പോയി. ഇനി ആകെ രണ്ടെണ്ണം മാത്രമാണ് അൽഫാസിന് അവശേഷിക്കുന്നുള്ളൂ. ചാടിക്കുകയില്ലയോ എന്ന് കണ്ടറിയാം. അപ്പോൾ അൽഫാസ് എറിഞ്ഞോ നിന്റെ ഒമ്പതാമത്തെ ടേൺ? ഓ ഗൈസ്, ഒമ്പതാമത്തെ ടേൺ മിസ്സാക്കി കളഞ്ഞു ഗൈസ്. ഇനി അവനെ ഒരെണ്ണം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ആ ഒരെണ്ണം ചാടിച്ചാൽ ഈ കളി നമുക്ക് ഡ്രോ ആക്കാം. ഞങ്ങളുടെ കളിച്ചാൽ ഈ കളി ഡ്രോ ആക്കാം. അവൻ ചാടിക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ കളിയിലെ വിന്നർ ഞാനായിരിക്കും ഗൈസ്. അപ്പോൾ നമുക്കത് കണ്ടറിയാം. ലാസ്റ്റ് ഓഫ് ഫൈനൽ എറിയലാണ് അൽഫാസിന്റെ. അപ്പൊ ഗൈസ്, ഇന്നത്തെ ചലഞ്ചിലെ വിന്നർ ഞാനാണ്. അപ്പം ഇവിടെ തോറ്റിരിക്കുന്നത് അൽഫാസ് ആണ് ഗൈസ്. അപ്പൊ അൽഫാസിന് പറയാനുള്ളത് എന്താ?
തോൽവി വിജയത്തിന്റെ മുന്നോടിയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
തോൽവി വിജയത്തിന്റെ മുന്നോടിയാണെന്ന് മാത്രമാണ് അൽഫാസോടെ പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇനി ചലഞ്ചുകൾ വരാൻ കിടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ചിലപ്പോൾ ഞങ്ങളുടെ മത്സരിക്കും. അപ്പോൾ ചെറിയ ഇനി അവൻ ചിലപ്പം അവൻ ജയിച്ചിരിക്കും, ചിലപ്പോൾ ഞാൻ ജയിക്കും, നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇനി ചലഞ്ചുകൾ വരാൻ കിടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇതുപോലെ challenge ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ ഞാൻ വിന്നറാണ്, അപ്പം എനിക്ക് ചെറിയ സമ്മാനം. അതുപോലെ തന്നെ തോറ്റ അൽഫാസ് ചെറിയൊരു പണിഷ്മെൻറ്റ് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. നമുക്ക് അൽഫാസ് ഗിഫ്റ്റ് തരാൻ പോവാണ്. കുറച്ച് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ചെറിയൊരു ചോക്ലേറ്റ്സ് മാത്രമാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അൽഫാസ് തരാൻ പോവാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് കുറച്ച് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അൽഫാസിനുള്ള പണിഷ്മെന്റ് നമുക്ക് കൊടുക്കാം. ഗൈസ്, ഇതാണ് അൽഫാസ് ഇവിടെ ഇരിക്കേണ്ടത്. അപ്പോൾ നമുക്ക് അവൻ്റെ പണിഷ്മെന്റിലോട്ട് കിടക്കാം. അപ്പോൾ അവൻ അതെ എന്തൊക്കെയാ നാരങ്ങ കൈ പിടിച്ചിട്ടുണ്ട്. ഒരു നാരങ്ങ തിന്നാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കുവാണ്. അപ്പോൾ അവൻ തിന്നാൻ പോവാണ് ഗൈസ്. തിന്നോ, അവൻ്റെ എക്സ്പ്രഷൻസ് നമുക്ക് കാണാം. ഗൈസ്, പച്ചക്ക് തിന്നുന്നു ഗൈസ്. ഇതിൻ്റെ എക്സ്പ്രഷൻസ്, ഇവൻ്റെ അൽഫാസിൻ്റെ എക്സ്പ്രഷൻസ് കാണാം. അപ്പം മുഖം പൊത്തി പിടിക്കുവാണ് ഗൈസ്. എങ്ങനെ നല്ല പുളിയാണോ?
ഇത് നോക്ക്.
വേണ്ട. അപ്പം ഇത്രയുള്ള ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ വീഡിയോസിനൊക്കെ ഇനി ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന തൊട്ടടുത്തിരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കിയിട്ടാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. അപ്പം ഈ വീഡിയോ നിങ്ങൾ തെറ്റുകൾ തോന്നുവാണെങ്കിൽ ക്ഷമിച്ചേക്കുക. അടുത്ത വീഡിയോയിൽ ഞങ്ങളത് ആ തെറ്റുകൾ നമുക്ക് ഒഴിവാക്കാൻ നോക്കുന്നതാണ്. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ചെറിയ വീഡിയോ ഞാനിവിടെ അവസാനിക്കുന്നു. അപ്പം it's me Alfas K J signing off.